ദക്ഷിണായനം പിതൃക്കൾക്കും ഉത്തരായനം ദേവന്മാർക്കുമുള്ളത് എന്നാണ് ശാസ്ത്രം. കറുത്ത പക്ഷത്തിൽ ഒരിക്കൽ പിതൃക്കൾ ഉണരുന്നു. അവർക്ക് ഭൂമിയിലെ 12 മാസം 12 ദിവസമാകുന്നു. ഇങ്ങനെ 12 മാസത്തിലൊരിക്കൽ ജീവിച്ചിരിക്കുന്ന ബന്ധുമിത്രാദികൾ പിതൃക്കൾക്ക് അന്നം എത്തിച്ചു നൽകണം. ഇതാണ് വാവുബലി.
ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
വാവുബലി മുടക്കുന്നവരോട് പിതൃക്കൾ കോപിക്കുന്നു എന്നാണ് വിശ്വാസം. മരിച്ചുപോയ പിതൃക്കൾക്കായി ചെയ്യുന്ന ഒരു കർമ്മമാണ് തർപ്പണം. അരി, പൂവ്, ജലം, എള്ള് തുടങ്ങിയവയാണ് തർപ്പണം ചെയ്യുക. ഇത് ചെയ്യുന്നത് കറുത്ത വാവ്, ഗ്രഹണം എന്നീ നാളുകളിലാണ്. എല്ലാ മാസത്തിലെയും കറുത്ത വാവ് ദിവസം പിതൃക്കൾക്കായി തർപ്പണം ചെയ്യാം. എന്നാലും കർക്കിടക മാസത്തിലെയും തുലാമാസത്തിലെയും അമാവാസികൾക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്. തലേ ദിവസം വ്രതമെടുത്ത് അമാവാസി ദിവസം കുളിച്ച് ഈറനണിഞ്ഞ് മരിച്ചു മൺമറഞ്ഞു പോയ പിതൃക്കളെ മനസ്സിൽ സങ്കല്പിച്ച് ഭക്തി പുരസ്സരം ബലിയിടും. കേരളത്തിലെ ശിവക്ഷേത്രങ്ങളിൽ ഭക്തർ കൂട്ടമായി ബലിതർപ്പണം ചെയ്യുന്നു. പ്രശസ്ത സ്നാനഘട്ടങ്ങളിലും ക്ഷേത്രക്കടവുകളിലും പിതൃതർപ്പണത്തിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താറുണ്ട്. ഇതേ തുടർന്ന് ശങ്കരനാരായണ ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട പുളിങ്ങോം ശങ്കരനാരായണ ധർമശാസ്താ ക്ഷേത്രത്തിലും പിതൃമോക്ഷത്തിനായി നടത്തപ്പെടുന്ന ബലിതർപ്പണത്തിനു വേണ്ടി സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടിന്റെ നിർദ്ദേശപ്രകാരം ബ്രഹ്മശ്രീ മംഗലത്തില്ലത്ത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയാണ് ബലികർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിച്ചത്. രാവിലെ 5:30 മുതൽ ആരംഭിച്ച പിതൃതർപ്പണ ചടങ്ങിൽ നിരവധി വിശ്വാസികളാണ് എത്തിച്ചേർന്നത്. ക്ഷേത്രത്തിൽ എല്ലാ വർഷവും കർക്കിടക മാസത്തിൽ നടത്തിവരാറുള്ള മഹാഗണപതി ഹോമവും ക്ഷേത്രം തന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം മഹാമൃത്യുഞ്ജയ ഹോമവും ക്ഷേത്രസന്നിധിയിൽ ഇതേ ദിവസം നടത്തപ്പെട്ടു.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme Gold 12, monthly diamond purchase plan Vajram, old gold investment scheme Old is Gold, gold advance booking scheme Easy Gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.